എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ദിവസത്തെ നല്ലൊരു വിശേഷങ്ങൾ കണ്ടാലോ. അപ്പം ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. കാരണം നന്ദ വീട്ടിലേക്ക് തിരികെ വന്നു കഴിഞ്ഞപ്പോൾ ഗൗതം വളരെ ക്രൂരമായിട്ടാണ് നന്ദയോട് പെരുമാറുന്നത്. നന്ദയോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തന്നെ പറഞ്ഞു. ഇന്ദിവരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നന്ദ ഇറങ്ങിപ്പോകാനായിട്ട് അങ്ങ് തുടങ്ങുക. പക്ഷെ അർജുൻ വിട്ടില്ല. അർജുൻ പറഞ്ഞു, അതെ നന്ദയടുത്ത് അവിടെ നിൽക്കാൻ പറയണേ, എങ്ങോട്ടാ പോണേ? ഒരിടത്തേക്കും പോകേണ്ട ആവശ്യമില്ല. ദേ അർജുൻ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ നീ തലയിടല്ലേ, എന്റെ ഭാര്യ അവള്, ഞാൻ പറയുന്ന അവളെ അനുസരിക്കോളെന്ന് പറയാം. അതെ അതൊക്കെ പണ്ട് ഗൗതമേട്ടാ, ഇപ്പോഴങ്ങനെയൊന്നുമില്ല. അതെ ഭാര്യയാണെങ്കിൽ ആ ഭാര്യയോടുള്ള റെസ്പെക്ട് കൊടുക്കണം, പറഞ്ഞ മനസ്സിലായോ? അല്ലാതെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറക്കി വിടുവല്ലേ ചെയ്യേണ്ടതെന്ന് പറയാം. ഈ സമയം നന്ദയുടെ അടുത്തേക്ക് എന്നിട്ട് അർജുൻ പറഞ്ഞു, അതെ എന്റെ പെങ്ങളാ നന്ദയടുത്തി, അപ്പൊ എന്റെ പെങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നന്ദയടുത്തി ഒരിടത്തേക്കും പോകണ്ട, ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞാൽ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കണം. പിങ്കിയോ അരുന്ധതി ആരും ഇത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അങ്ങനെയൊരു ട്വിസ്റ്റ്. നന്ദനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ട് അർജുൻ പറഞ്ഞു, അത് നന്ദയടുത്ത് ഇവിടുന്ന് എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല, അർജുനേട്ടന്റെ ഭാര്യയായിട്ട് ഇവിടെ തന്നെ തുടരും. അല്ലെങ്കിലും ഗൗതമേട്ടൻ എന്ത് തെറ്റായി കാണിച്ചു കൂട്ടുന്നേ? കാരണം നന്ദേടത്തിന് ഇവിടുന്ന് പറഞ്ഞു വരേണ്ട വല്ല ആവശ്യമുണ്ടോ? നന്ദേടത്തിന് അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഒരു സെമിനാർ അറ്റൻഡ് ചെയ്തു, അത് എന്തുകൊണ്ടാ? അതാ നന്ദേടത്തിയുടെ ഭാഗം ഒന്ന് കേൾക്കാൻ പോലും ഗൗതമേട്ടനോ ഈ കുടുംബത്തിലുള്ള ആരെങ്കിലും തയ്യാറായോ? ഒരു പക്ഷേങ്കിൽ ആ സെമിനാർ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നന്ദേടത്തിയുടെ മാർക്ക് കുറയും. ഒരു പക്ഷേങ്കിൽ പരീക്ഷയ്ക്ക് അത്രമാത്രം ബുദ്ധിമുട്ടുകളും ഉണ്ടാവും മാർക്സ് വന്നു കഴിയുമ്പം. അതുകൊണ്ടായിരിക്കും ഇന്റേണൽ മാർക്ക് കുറവൊക്കെ ഉണ്ടാവും. അതുകൊണ്ടല്ലേ നന്ദേടത്തി പോയത്. അപ്പൊ അതാണോ വലുത്? ഇവിടെ നടക്കുന്ന ചെറിയൊരു ഫംഗ്ഷനാണോ? അതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധം ഈ കുടുംബത്തിലുള്ള ആർക്കും ഇല്ലാതായി പോയല്ലോ എന്ന് പറയാം. പിന്നീട് നന്ദയോട് പറഞ്ഞു, നന്ദയടുത്തെ അകത്തേക്ക് ഒരു പൊക്കോ, ആരും തടയാൻ പോകുന്നില്ലെന്ന് പറയാം. ഗൗതം പറഞ്ഞു, അർജുന ഒരു തവണ വാണി ചെയ്തു, ഗൗതമേട്ടൻ എന്ത് പറഞ്ഞാലും ശരി, ഇതിനൊരു മാറ്റമില്ലെന്ന് പറയണം. പിന്നീട് നന്ദ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ഗൗതത്തിന് ഭയങ്കര ദേഷ്യം വന്നു. ഗൗതം അങ്ങോട്ട് കയറിപ്പോയി. അരുന്ധതി പറഞ്ഞു, അർജുൻ നിനക്കിത് എന്തിന്റെ കേടാത്? നീ എന്തിനാ അവളുടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന നന്ദയുടെ? പിങ്കി പറഞ്ഞു, അല്ലേലും അതെ, നന്ദയെ കൂട്ടിക്കൊണ്ട് വന്നേന്നും പറഞ്ഞിട്ട് എപ്പം നോക്കിയാലും ഇപ്പൊ അർജുന് നന്ദയുടെ പക്ഷം പിടിക്കാനേ സമയമുള്ളെന്ന് പറയാം. അതെ ഞാൻ ആരുടെയും പക്ഷം പിടിച്ചൊന്നുമല്ല, ഞാൻ ന്യായത്തിന്റെ പക്ഷത്തെ നിൽക്കുള്ളൂ. ഇവിടെ ന്യായം നന്ദയടത്തിന്റെ ഭാഗത്താന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നന്ദയടത്തിന്റെ ഒപ്പം നിന്നെ. അല്ലെങ്കിലും എല്ലാരും ചുറ്റും നിന്ന് ഒരാളെ തന്നെ കല്ലെറിയുക. ന്യായം ഉള്ളിടത്തല്ലേ നിൽക്കണ്ടേ, അല്ലാതെ തെറ്റുകാരനോടൊപ്പം അല്ല നിൽക്കണ്ടേ. ഈ സമയം അരുന്ധതി പറഞ്ഞു, അർജുൻ നിനക്ക് അവളുടെ സ്വഭാവം ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. എനിക്ക് എല്ലാവരുടെ സ്വഭാവം നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നന്ദയടത്തിനെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയത്. ഇനി ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട. ഇനിയിപ്പം നന്ദയടത്തി ഇവിടുന്ന് എല്ലാരും കൂടെ കൂടി ഇറക്കി വിടുവാണെങ്കിൽ ഞാനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. കാരണം നന്ദേടത്തേക്ക് ഇനി ഒന്നും സംഭവിക്കാൻ പാടില്ല. കാരണം ഈ ഫംഗ്ഷൻ വെച്ചോണ്ടാണല്ലോ ഞാൻ തിരികെ വന്ന് ഈ ഫംഗ്ഷൻ വെച്ചോണ്ടാണല്ലോ നന്ദേടത്തി ഇവിടുന്ന് പോകാൻ കാരണക്കാരി. അപ്പൊ ഒരു കാര്യം ചെയ്യും, നന്ദേടത്തി ഇവിടുന്ന് പോവാണെങ്കിൽ ഞാനും ആ സെക്കൻഡ് ഇറങ്ങുമെന്ന് പറയാം. പിന്നെ അരുന്ധതിക്കൊന്നും ഒന്നും മിണ്ടായില്ല. ഈ സമയം മഹേശ്വരൻ പറഞ്ഞു, എന്നാലും അവളുടെ അഹങ്കാരം ഇച്ചിരി കൂടുതൽ തന്നെയാ, വല്ല കുലുക്കമുണ്ടോ നിൽക്കും, കൂളായിട്ടല്ലേ അങ്ങോട്ട് കയറിപ്പോയത്. പിങ്കി പറഞ്ഞു, അവൾ അർജുനെ കയ്യിലെടുത്തിരിക്കുവാ, അതാ പ്രശ്നം. ഈ സമയം അർജുൻ പറഞ്ഞു, ദേ പിങ്കി, അനാവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ ഇടപെടണ്ട, നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഓരോന്ന് പറയാൻ വരരുത്, എഴുതി കൊണ്ടുവന്ന് എണ്ണ ഒഴിക്കലെന്ന് പറഞ്ഞാ നീ അതൊന്നും കേൾക്കുന്നില്ല, നിന്നെ സപ്പോർട്ട് ചെയ്യോടെ കുറെ ആൾക്കാരും കൂടെ ഉണ്ട്. ലക്ഷ്മിയമ്മ അർജുൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോൻ ചെയ്തൊരു നല്ല കാര്യമാണ്, ഒരു പക്ഷേങ്കിൽ നന്ദമോൾ ഈ സമയത്ത് അവളെ ഇറക്കി വിട്ടായിരുന്നു അവൾ എങ്ങോട്ട് പോവാനാ, അവളുടെ അവസ്ഥ ആരെക്കാളും കൂടുതലായിട്ട് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന, അത് മനസ്സിലാക്കേണ്ട ആള് ഗൗതമായിരുന്നു. പക്ഷെ ഗൗതമിന് അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെ പോയി. എന്ത് ചെയ്യാനാ എനിക്കറിയത്തില്ല, അവർ നല്ല സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നേ, പെട്ടെന്ന് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ലാന്ന് ലക്ഷ്മിയമ്മ പരിഭവം പറയാണ്. ഈ സമയം നന്ദ മുറിയിലേക്ക്, നന്ദയ്ക്ക് വല്ലാത്തൊരു സങ്കടം വന്നേ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നന്ദ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗൗതം അങ്ങോട്ട് കയറി വരുവാണ്. ഗൗതം കയറി വന്നിട്ട് പറഞ്ഞു, ഓഹോ നീ ജയിച്ചെന്ന് കരുതി ഇരിക്കുന്നതായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെ, ഞാൻ ജയിക്കുന്നോ തോക്കുന്നോ ഒന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. പിന്നെ എന്താ നിനക്ക് എന്താ അഹങ്കാരമായിരുന്നു? നിന്നെ ഞാൻ ഇവിടുന്ന് പൂട്ടിയിട്ട് കഴിഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയ സമയത്ത് നീ ഇതിലൂടെ ചാടി രക്ഷപ്പെട്ടല്ലേന്ന് ചോദിക്കുക. അതെ, എനിക്ക് എന്റേതായ ന്യായമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോയത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഗൗതം സാറിനോട് എനിക്ക് ആ സെമിനാർ അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ, അതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഞാൻ പോകത്തില്ലായിരുന്നു. പിന്നെ ഈ ഫംഗ്ഷന് അവർ പെട്ടെന്ന് തീരുമാനിച്ചൊരു ഫംഗ്ഷനല്ലേ, അല്ലെങ്കിൽ നേരത്തെ പറയണായിരുന്നു പറയാം. ഓഹോ, അപ്പം മുൻകൂർ പറയാൻ നീ ഒരു കാര്യത്തിനും പങ്കെടുക്കില്ലല്ലേ? ഇവിടെ തോറ്റുപോയത് ഞാനാ, എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കിട്ടും. അച്ഛനൊക്കെ പറഞ്ഞ എന്താണെന്നറിയാവോ? ഭാര്യയെ നിലക്കിരുത്താൻ എനിക്ക് അറിയത്തില്ല പോലും. വല്യച്ഛൻ പറഞ്ഞു അവളുടെ കാരണം തീർത്ത് രണ്ടെണ്ണം പൊട്ടിക്കാഞ്ഞിട്ടുള്ള കുഴപ്പമെന്ന്. അതൊന്നും എനിക്ക് അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ ചെയ്യാതിരിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ? നിന്നോട് എനിക്കൊരു ബഹുമാനമൊക്കെ ഉണ്ട്. കൊള്ളാം, നല്ല ബഹുമാനം. അതുകൊണ്ടാണോ ഭാര്യനെ മുറി പൂട്ടിയിട്ട് പോയത്? അതെ, എനിക്ക് നിന്നോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല. നീ നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ച് ചെയ്തോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് എങ്ങോട്ട് വേണം പോവാം, പക്ഷെ എന്റെ മുറിയിൽ എനിക്ക് നിനക്ക് സ്ഥാനമില്ലെന്ന് പറയാം. അല്ല, ഞാൻ എങ്ങോട്ട് പോകാനാ? എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, ഇവിടെ നിന്നെ ഇനി കണ്ടുപോയേക്കരുത്, ഈ മുറിയിൽ നിന്നെ കണ്ടുപോയേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. പിന്നീട് ഗൗതം അങ്ങോട്ട് ചെന്നിട്ട് ആ ഡ്രോയ്ക്കകത്തുനിന്ന് ഒരു ഫയലും എടുക്കുക, ATM card അങ്ങോട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ടു. ദേ നിന്റെ ഇത് കിടക്കണമെല്ലാം എടുത്തോണ്ട് പൊക്കോ, നിനക്ക് എത്ര രൂപ വേണമെങ്കിലും എടുക്കാം, എത്ര പൈസ വേണമെങ്കിലും എടുക്കാം, പക്ഷെ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി തന്നാ മതി, ഈ മുറിയിൽ നിന്ന് ഒഴിവാണെന്ന് പറയാം. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി, വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. ഇതുപോലെ ഒരിക്കലും ഗൗതം ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. കാരണം ഈ മുറിയിലേക്ക് കയറി വന്നപ്പോൾ പോലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, തന്റെ മനസ്സ് ഗൗതം സാറിനും മനസ്സിലാവുന്നൊക്കെയുള്ളേ. പക്ഷെ എല്ലാം വെറുതെ ആയി പോയല്ലോ എന്നൊരു ചിന്ത നന്ദയെ വല്ലാതെ തളർത്തുകയാണ് ചെയ്തേ. പിന്നീട് ഗൗതം പറഞ്ഞു, അല്ലെങ്കിലും നിന്നെ ഞാനെന്തിനാ ഇവിടെ വെച്ച് വാഴിക്കുന്നേ? ഞാൻ പറയുന്ന അനുസരിക്കുന്ന ഒരു ഭാര്യേനെ എനിക്ക് വേണ്ടത്, അല്ലാതെ നിന്നെ പോലെ ഒരുത്തിനെ അല്ലെന്ന് പറയാണ്. ഈ സമയത്ത് പിങ്കി എന്ത് ചെയ്യാ, പാത്രത്തിനകത്ത് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് കടന്നു വരുവാണ്.
സ്വീറ്റ്സ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരിക. നന്ദയുടെ ഫംഗ്ഷൻ ഇല്ലായിരുന്നല്ലോ, അപ്പൊ നന്ദയ്ക്കുള്ള സ്വീറ്റ്സുമായിട്ട് വന്നാ. അതേപോലെ പിങ്കിയുടെ ഉദ്ദേശമൊന്നും അല്ലായിരുന്നു, അവിടെ നടക്കുന്ന എന്തൊക്കെയാണെന്ന് അറിയണം, അതൊക്കെ തന്നെയായിരുന്നു പിങ്കിയുടെ ഉദ്ദേശമൊക്കെ. ആ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാ പിങ്കി കയറി വന്നതും. പിന്നീട് അല്ല, നിങ്ങളുടെ തമ്മിലുള്ള സ്വകാര്യതയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയേക്കാം, ഇതേ സ്വീറ്റ്സ് വെച്ചേക്കെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ ഗൗതം പറഞ്ഞു, ഓ ഞങ്ങൾ തമ്മിൽ എന്ത് സ്വകാര്യത ഇരിക്കുന്നു, ഇത് സ്വകാര്യതയുള്ള മുറിയൊന്നുമല്ല, ഇത് ബെഡ്റൂമെന്നൊന്നും പറയാൻ പറ്റില്ല, ഇതൊരു നരകമാന്ന് പറയാണ്. ഇത് കേട്ടപ്പത്തിന് പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ നന്ദയുടെ മുഖം അങ്ങോട്ട് മാറി. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. പിങ്കി അതും വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം നന്ദ ചോദിച്ചു, ഓഹോ അപ്പൊ ഇത് നരകമല്ലേന്ന് ചോദിക്കുക. അതെ നരകം തന്നെ, ഇത് ബെഡ്റൂമാന്ന് പറയാൻ പോലും എനിക്ക് മടിയാ. കാരണം ഈ മുറിയിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ ഉള്ള സ്വസ്ഥതയും കൂടെ നശിച്ചു പോകുന്നു പറയാ. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് ഗൗതം ഇത് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഗൗതം അങ്ങോട്ട് കയറി കിടക്കുവാണ്. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദ പിന്നീട് പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ ഞാനാണ് ഈ മുറിയിലെ ഏറ്റവും വലിയ ശല്യം. ഒരു കാര്യം ചെയ്തേക്കാം, ഞാൻ അങ്ങോട്ട് പോയിക്കോളാന്ന് പറയാം, നീ എങ്ങോട്ട് വെള്ളം പോക്കോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. നന്ദ അവിടെ നിന്നു. പിന്നെ എന്ത് ചെയ്യുക, നന്ദ തന്റെ തുണിയെല്ലാം എടുത്ത് ബാഗിനകത്ത് വെക്കുവാണ്, എടുക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് ഗൗതമിനോട് എന്നിട്ട് പറഞ്ഞു, അതെ എന്റെ ഗാർഡിയൻ സ്ഥാനത്ത് നിൽക്കുന്ന ഗൗതം സാറിന്റെ പേരാ, ആ പേരും കൂടെ എനിക്കൊന്ന് മാറ്റി തന്നേക്കണമെന്ന് പറയാം. നിന്റെ പേരോ? എവിടെ വേണം ഞാനത് വന്ന് മാറ്റി തന്നോളാം, എനിക്കൊരു കുഴപ്പമില്ല, നീ വിളിച്ചാ മതി, അവിടെ വന്ന് ഞാൻ ആ പേരങ്ങോട്ട് മാറ്റി തന്നേക്കാം. കാരണം നന്ദ പോയിട്ടുണ്ടെങ്കിൽ ആ പേര് മാറ്റണം, ഗാർഡിയനായിട്ട് കിടക്കുന്ന ഗൗതമാണല്ലോ, അപ്പൊ അത് മാറ്റി കൊടുത്തോളാന്നും കൂടെ പറഞ്ഞപ്പോ നന്ദയ്ക്ക് പിന്നെയും വിഷമായി. പിന്നീട് നന്ദയൊന്നും നോക്കിയില്ല. നന്ദ പിന്നെ ആ ഇന്ദിവരത്തിന്റെ പടി ഇറങ്ങുവാണ്. ആരും ഇല്ലാത്ത സമയം നോക്കി തന്റെ ബാഗ് കൊടുത്ത് ഇന്ദിവരത്തിന്റെ പടി ഇറങ്ങി. അങ്ങനെ നന്ദ തന്റെ സ്വന്തം വീട്ടിൽ ഏലപ്പാറ വീട്ടിലേക്ക് പോകാനായിരുന്നു നന്ദയുടെ പ്രതീക്ഷ. കാരണം അവിടെയാണെങ്കിൽ തന്റെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണാണ്. അവിടെ പോവാണെങ്കിൽ തന്റെ അച്ഛനെങ്കിലും കാണുമല്ലോ, ആരും ഇല്ലാത്ത സമയത്ത് തന്റെ അച്ഛൻ തനിക്ക് കൂട്ടിനുണ്ടാവും, ആ ഒരു വിശ്വാസമായിരുന്നു നന്ദയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ നേരം വെളുക്കാൻ വേണ്ടി കാത്തിരുന്ന് നേരം പുലർന്നതിന് ശേഷമാണ് നന്ദ വീട്ടിൽ നിന്ന് ഇറങ്ങണത് തന്നെ. അപ്പൊ ഗൗതം നല്ല ഉറക്കത്തിലായിരുന്നു. ആ സമയത്ത് നന്ദ ഇറങ്ങി പോണേ. അങ്ങനെ ബസ്സിനാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ബസ്സിന് കയറി അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് നന്ദയ്ക്ക് വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നന്ദ യാത്ര ചെയ്യുന്ന സമയത്ത് ഗർഭിണിയായൊരു സ്ത്രീ, അപ്പൊ അവര് നല്ല വയറുവേദന ഉണ്ടെന്ന് തോന്നുന്നു, ഏതാണ്ട് ഡെലിവറി അടുത്ത സമയമാണെന്ന് തോന്നുന്നത്, നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ നന്ദയ്ക്ക് അത് കണ്ടപ്പോ മനസ്സിലായി അവർ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് ബസ്സിൽ നിന്ന് ഇറങ്ങാനായിട്ട്. അപ്പൊ നന്ദ എന്ത് ചെയ്യാണ്, ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പതുക്കെ അവരെ പിടിച്ച് താഴേക്കൊന്ന് ഇറക്കിക്കൊണ്ട് വിടാന്ന് ഓർത്തോണ്ട് അങ്ങനെ പിടിച്ചങ്ങോട്ട് ഇറക്കാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് ബസ് അങ്ങോട്ട് മുന്നോട്ടെടുത്തു. എന്ത് ചെയ്യാനാ, ആ സ്ത്രീ വീഴാനായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞ് നന്ദ കയറി അങ്ങോട്ട് പിടിച്ചു. പെട്ടെന്ന് അങ്ങോട്ട് കയറി പിടിച്ചു. ആ സ്ത്രീയെ പിടിച്ച് ഇങ്ങോട്ട് അകത്തിട്ടപ്പോഴത്തേനും നന്ദ അങ്ങോട്ട് താഴേക്ക് വീഴാൻ തുടങ്ങി. ബസ്സിൽ നിന്ന് അങ്ങോട്ട് താഴേക്ക് പോകാൻ തുടങ്ങി. പെട്ടെന്ന് നന്ദ ഒരു കൈ കൊണ്ട് തൂങ്ങിക്കിടന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നന്ദ കൈവിട്ട് അങ്ങോട്ട് താഴേക്ക് പോകണം. ബസ്സിൽ നിന്ന് നന്ദ വീണ് താഴേക്ക്. എല്ലാവരും ഒരു നിമിഷം അന്തം വിട്ടുപോയി. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അതിനു മുമ്പ് തന്നെ നന്ദ അവിടുന്ന് താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബസ് നിർത്തിയിട്ട് ആൾക്കാരെല്ലാം ഓടി ഇറങ്ങി ചെല്ലുവാണ്. ഓടി ഇറങ്ങി ചെന്നപ്പോ തന്നെ നന്ദയുടെ ബോധം പോയിട്ടുണ്ടായിരുന്നു. ഈ സമയം ആ വയ്യാത്ത സ്ത്രീ അതിനും വല്ലാത്ത സങ്കടമായിപ്പോയി. ഒരിക്കലും പ്രതീക്ഷയില്ല. ഒരു ഉപകാരം ചെയ്യാൻ പോയതാണ് നന്ദ. ആ സ്ത്രീയുടെ ആ മാനസികാവസ്ഥ കണ്ടിട്ട് വയ്യല്ലോ എന്നോർത്ത് സഹായിക്കാൻ പോയതാ. പക്ഷെ അവരെ സഹായിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. ഇനി നന്ദ വീട് വിട്ടിറങ്ങി കഴിയുമ്പോൾ എന്തൊക്കെ അവിടെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. കാരണം അർജുൻ ഉറപ്പായിട്ടും ഒരു തീരുമാനം എടുക്കും, നന്ദനെ കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിൽ താൻ ഈ വീട്ടിൽ തുടരില്ലാന്ന്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഗൗതമിനെ നന്ദയെ കൂട്ടാൻ പോകേണ്ടതായിട്ട് വരും. പക്ഷേങ്കിൽ നന്ദയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായിട്ട് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. സീരിയസ് ആണോ അതോ ഇനിയിപ്പോ ഗൗതം തിരികെ പോയി വിളിച്ചോണ്ട് വരുമോന്ന്. ആരൊക്കെ എന്തൊക്കെ പറ്റിയെന്ന് പറഞ്ഞാലും നന്ദയ്ക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ പിങ്കിയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. കാരണം അവള് എങ്ങനെയായാലും അവളുടെ ജീവനൊന്ന് പോണേന്ന് ഡെയിലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളാ പിങ്കി. പക്ഷെ പിങ്കിയുടെ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താവും. നന്ദ നല്ല പൂർവാധി ശക്തിയോടെ തന്നെ ഇന്ദീവരത്തിലേക്ക് തിരികെ വരികയും ചെയ്യും. അർജുൻ കൂട്ടിക്കൊണ്ടുവരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.